രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കൊപ്പം പരിപാടിയിൽ പങ്കെടുത്ത സംഭവത്തിൽ പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരനിൽ നിന്ന് ബിജെപി സംസ്ഥാന നേതൃത്വം വിശദീകരണം തേടി. സംഭവത്തിൽ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് കടുത്ത അതൃപ്തി ഉണ്ടെന്നാണ് സൂചന. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബിജെപി പ്രതിഷേധം തുടരുന്നതിനിടെ നഗരസഭാ അധ്യക്ഷ പരിപാടിയിൽ പങ്കെടുത്തതിനെതിരെ ജില്ലാ നേതൃത്വത്തിൽ നിന്ന് കടുത്ത വിമർശനം ഉയർന്നിരുന്നു. വിവരങ്ങളുമായി ആന്റണി ജിസ്റ്റോർ ചേരുന്നു. ആന്റണി, രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്ത ഒരു പരിപാടിയിൽ ഈ ഒരു നഗരസഭാ ചെയർപേഴ്സൺ പങ്കെടുത്തത് ഏറെ വിവാദമായിരിക്കുകയാണ് ബിജെപിക്കുള്ളിൽ തന്നെ. ഇന്നലെ തന്നെ ജില്ലാ നേതൃത്വം തന്നെ വാർത്താ സമ്മേളനത്തിൽ അറിയിക്കുകയുണ്ടായി. ഈ അതൃപ്തി അറിയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും ഈ ബിജെപിയുടെ നേതൃത്വത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉയർന്ന ഘട്ടത്തിലൊക്കെ വലിയ പ്രതിഷേധം ഈ പാലക്കാട് ഉയർത്തിയിരുന്നു. നമ്മൾ കണ്ടതാണ്, ആദ്യം പ്രതിഷേധവുമായി ഇറങ്ങിയത് ബിജെപിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ മണ്ഡലത്തിലേക്ക് കാല് കുത്തിക്കില്ല എന്നുള്ള തരത്തിലുള്ള പ്രതിഷേധമൊക്കെയാണ് ബിജെപി ആ ഘട്ടത്തിൽ അവിടെ നടത്തിയിരുന്നത്. ഏതായാലും അതിനിടയിലാണ് ബിജെപി ഭരിക്കുന്ന നഗരസഭയുടെ അധ്യക്ഷ തന്നെ ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളും പുറത്തു വന്നതോടുകൂടി പാർട്ടി ആകെ പ്രതിരോധത്തിലായ ഒരു സാഹചര്യമാണ് ഉള്ളത്. ഏതായാലും ഇവർക്കെതിരെ നടപടി വേണമെന്ന ഒരു നിലപാട് ജില്ലാ നേതൃത്വം നേരത്തെ തന്നെ സ്വീകരിച്ചിരുന്നു. ഇക്കാര്യം ഈ ജില്ലാ നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിനെ അടക്കം അറിയിച്ചിരുന്നു. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പ്രമീള ശശിധരനെ പുറത്താക്കണമെന്നുള്ളതാണ് CPI ജില്ലാ നേതൃത്വത്തിന്റെ ഒരു വിഭാഗത്തിന്റെ ആവശ്യം എന്ന് പറയുന്നത്. ഏതായാലും ഇപ്പോൾ ഈ വിഷയത്തിൽ സംസ്ഥാന നേതൃത്വം പ്രമീള ശശിധരനിൽ നിന്ന് വിശദീകരണം തേടി, എന്തുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ള കാര്യത്തിൽ വിശദീകരണം നൽകണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് സംസ്ഥാന നേതൃത്വം നൽകിയിരിക്കുന്നത്. മാത്രമല്ല, സംസ്ഥാന അധ്യക്ഷനും ഇക്കാര്യത്തിൽ അതൃപ്തി ഉണ്ട് എന്നുള്ള സൂചനകളും പുറത്തേക്ക് വരികയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അപ്പോൾ ആ ഘട്ടത്തിൽ ഇങ്ങനെ പാർട്ടി ഒരാളെക്കെതിരെ വലിയ പ്രതിഷേധമൊക്കെ നടത്തുമ്പോൾ അയാൾക്കൊപ്പം ഒരു പരിപാടിയിൽ പാർട്ടിയുടെ ഒരു മുതിർന്ന ആള്, പാർട്ടി ഭരിക്കുന്ന നഗരസഭയുടെ അധ്യക്ഷ തന്നെ പങ്കെടുക്കുമ്പോൾ അത് എങ്ങനെ അണികളോട് വിശദീകരിക്കും, അതുപോലെ വോട്ടർമാരോട് വിശദീകരിക്കും എന്നുള്ള ഒരു ചോദ്യമൊക്കെ പാർട്ടിയിലുണ്ട്. അപ്പോൾ കടുത്ത നടപടി വേണമെന്നൊരു ആവശ്യം ഒരു വിഭാഗം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈ അവസരം മുതലെടുക്കാനുള്ള ശ്രമം ഇപ്പോൾ പാലക്കാട് കോൺഗ്രസ് നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് ഈ പ്രമീള ശശിധരന് ഏതെങ്കിലും തരത്തിൽ നടപടി ഉണ്ടായാൽ അവരെ കോൺഗ്രസിലേക്ക് സ്വീകരിക്കാൻ തയ്യാറാണ് എന്നുള്ള കാര്യം കോൺഗ്രസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ അവരെ കോൺഗ്രസിലേക്ക് എത്തിക്കാനുള്ള ശ്രമവും ഒരു ഭാഗത്ത് നടക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും പ്രമീള ശശിധരനോട് ഇപ്പോൾ സംസ്ഥാന നേതൃത്വം വിശദീകരണം തേടിയിരിക്കുകയാണ്.
ശരി, രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കൊപ്പം പരിപാടിയിൽ പങ്കെടുത്ത സംഭവത്തിൽ പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരനിൽ നിന്ന് ബിജെപി സംസ്ഥാന നേതൃത്വം വിശദീകരണം തേടി. സംഭവത്തിൽ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് കടുത്ത അതൃപ്തി ഉണ്ടെന്നാണ് സൂചന. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബിജെപി പ്രതിഷേധം തുടരുന്നതിനിടെ നഗരസഭാ അധ്യക്ഷ പരിപാടിയിൽ പങ്കെടുത്തതിനെതിരെ ജില്ലാ നേതൃത്വത്തിന്റെ നിന്ന് കടുത്ത വിമർശനം ഉയർന്നിരുന്നു. ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ നൽകിയത്.